Hello, welcome back to the heaven of storyteller 2.0. അപ്പോൾ എങ്ങനെ നമുക്ക് കഥയിലോട്ട് പോകാം. ഇന്ന് ചെകുത്താന്റെ പ്രണയമാണ് കഥ. അപ്പോൾ എങ്ങനെ തുടർന്നാലോ? ചെകുത്താന്റെ പ്രണയം പുതിയ ഭാഗം തുടരുന്നു. നല്ല തണുപ്പായതിനാൽ ഉറക്കമാണ് ഇഷ. രുദ്രനെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ച് കിടക്കുന്നു. ഇടയ്ക്ക് അവൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ രുദ്രൻ തലയ്ക്ക് കൈ കൊടുത്ത് അവളെ തന്നെ നോക്കിയിരിക്കുന്നതാണ് കണ്ടത്. മറുപടി ഒന്നും പറയാതെ ഇഷയും അവനെ നോക്കിയിരുന്നു. അവന്റെ മുഖത്തുകൂടെ അവളുടെ കണ്ണുകൾ പാഞ്ഞു. ഹോളിവുഡ് ആക്ടറിനെ പോലെയുള്ള ജോലൈൻ, കണ്ണുകൾ, ചുണ്ടുകൾ അവയെല്ലാമുണ്ട് രുദ്രന്. അവന് ഒരു വല്ലാത്ത സൗന്ദര്യമാണ് രുദ്രന്. ചിട്ടയോടെയുള്ള ജീവിത രീതിയിൽ അവൻ നേടിയെടുത്ത ശരീരവും സൗന്ദര്യവും എല്ലാം. പക്ഷേ ഇഷയെ അവനിൽ കൊതിപ്പിക്കുന്നത് അതൊന്നുമല്ല. അവന്റെ തൊണ്ടയിൽ എടുത്തു കാണിക്കുന്ന ആദംസ് ആപ്പിൾ, അതിനോട് വല്ലാത്തൊരു കൊതിയാണ് ഇഷയ്ക്ക്. അവയെ കടിക്കാനും ചുണ്ടുകൾ കൊണ്ട് നുകരാനുമൊക്കെ. അവളതെപ്പോഴും അവനോട് പറയാനുമുണ്ട്, നിനക്ക് ഈ ഹോട്ട് ലുക്ക് തരാൻ കാരണം ഈ ആദംസ് ആപ്പിളാണ് എന്ന്. രുദ്രൻ നോക്കുമ്പോൾ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് ഇഷ. ഇഷയുടെ മുഖത്ത് ഭാവങ്ങൾ മാറി മാറി വരുന്നത് അവൻ കുറുമ്പോടെ നോക്കി. കാരണം രുദ്രൻ അറിയാം ഇഷയുടെ അടുത്ത മൂവ് എന്താണ് എന്ന്. അവൻ പ്രതീക്ഷിച്ചതുപോലെ ഇഷ പതിയെ പൊങ്ങി അവന്റെ തൊണ്ടയിൽ ഉമ്മ വെച്ചു. അവൾ അങ്ങനെ ചെയ്യുമ്പോൾ അത്രയും പ്രണയം, കാമം എല്ലാം അവനിലേക്ക് നൽകിയാണ് ഇഷ അത് ചെയ്യാറ്. അവൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് രുദ്രന് കിട്ടാറുമുണ്ട്. രുദ്രൻ കണ്ണുകൾ അടച്ച് അവളെ ചേർത്ത് പിടിച്ചു. ഇഷയാണെങ്കിലോ അവിടെ തന്റെ ചുണ്ടുകൾ നാവുമായി നുകരുകയാണ്. അതുമാത്രം മതിയായിരുന്നു രുദ്രന്റെ ശരീരത്തിലെ രക്തയോട്ടം കൂട്ടാൻ. രുദ്രൻ ഇഷയുടെ അരയിൽ മുറുകെ പിടിച്ചു. അവളെ ബെഡിലേക്ക് കിടത്തി. ഒപ്പം അവൻ അവളിലേക്ക് താഴ്ന്നു വന്നിട്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം താഴ്ത്തി. അവന്റെ കുസൃതികൾ ആസ്വദിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ അവരുടെ പ്രണയത്തിന് മറ്റൊരു ഭാഗം തുടരുകയായിരുന്നു. പുറത്തെ തണുപ്പ്, അവരിരുവരുടെയും പ്രണയച്ചൂടും രുദ്രൻ ഇഷയെ കവർന്നെടുക്കാൻ കൊതിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇഷയെയും അവരുടെ പ്രണയം കാമത്തിലേക്ക് വഴിമാറി. ഇഷയുടെ സീൽക്കാരങ്ങൾ അവിടെ മുഴങ്ങി. അതിനെ ആസ്വദിച്ചുകൊണ്ട് രുദ്രൻ അവളെ പിന്നെയും മറ്റൊരു ലോകത്തിലേക്ക് എത്തിക്കാൻ തുടങ്ങി. അത് അവർ ഇരുവരും തളർന്നു വീഴുന്നതുവരെ. സമയങ്ങൾ കടന്നുപോയി. ഇഷയും രുദ്രനും തളർന്നു കിടന്നു മയങ്ങുകയാണ്. തന്റെ വയറ്റിൽ ചുണ്ടുകൾ അമരുമ്പോഴുണ്ടാകുന്ന കുളിർ ശരീരത്തെ ഉണർന്നത് അറിഞ്ഞുകൊണ്ടാണ് ഇഷ കണ്ണുകൾ തുറന്നത്.
കണ്ണു തുറന്ന് നോക്കുമ്പോഴോ അവൾ കണ്ടത് തന്നെ പ്രണയത്തോടെ നോക്കിയിരിക്കുന്ന രുദ്രനെയാണ്. ഇഷ ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു, എന്തു പറ്റി? അല്ല, എണീക്കുന്നില്ലേ? സമയം 10ആയി. എനിക്ക് വയ്യ രുദ്ര, വല്ലാത്ത ക്ഷീണം, ഇഷ കൊഞ്ചലോടെ പറഞ്ഞു. അത് കേട്ട രുദ്രൻ, എന്തു പറ്റി ക്ഷീണമാകാൻ? ദേ എന്നെക്കൊണ്ട് പറയിക്കരുത്. ഇഷ കലിപ്പ് മോഡോണായി. ഓ വേണ്ട, ഞാൻ ഇട്ടുവിനോട് എന്താ പറയേണ്ടത്? കുറച്ചു നേരമായി വന്നു വിളിക്കുന്നു ചേച്ചി എണീറ്റില്ലേ എന്ന്. അയ്യോ, ഇഷ ചാടി എഴുന്നേറ്റു. എന്താടി? അവളുടെ ചാട്ടം കണ്ട് അവൻ ചോദിച്ചു. അയ്യോ, ഇട്ടു എന്ത് കരുതും? ശോ, നീ എന്നെ വിളിക്കാതിരുന്നേ? അവൾ കള്ള ദേഷ്യത്തോടെ ചോദിച്ചു. ഇപ്പോൾ അങ്ങനെയായോ? താൻ പോടും. ഇഷ അവനെ നോക്കി കുറുമ്പോടെ പറഞ്ഞിട്ട് വേഗം ബാത്റൂമിലേക്ക് പോകാൻ തുടങ്ങി. പെട്ടെന്ന് രുദ്രൻ, അതേ എന്നാ ഇയാളിട്ട് എന്റെ ടീഷർട്ടാണ്, അത് തന്നിട്ട് പോയേ. അത് കേട്ട ഇഷ ദേഷ്യത്തോടെ ഇന്ന് അയാളുടെ ടീഷർട്ട് അത് അഴിക്കാൻ അവൾ തുടങ്ങി. പെട്ടെന്നാണ് അവൾ ഓർത്തത് അത് മാത്രമാണ് ആകെ തന്റെ ശരീരത്തിലുള്ളത് എന്ന്. അവൾ അവനെ നോക്കി. അവന്റെ കുറുമ്പോടെയുള്ള നോട്ടം അവളിൽ ശരിക്കും നാണം നിറച്ചു. പോടാ, നിന്റെ ടീഷർട്ട് ഞാൻ തരൂല. അത്രയും പറഞ്ഞ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഇരുവരുടെയും ചുണ്ടിൽ ഒരേപോലെ പുഞ്ചിരി നിറഞ്ഞിരുന്നു. അങ്ങനെ ആ സമയത്തിന് ശേഷം രുദ്രൻ റെഡിയായി താഴെ എത്തുമ്പോൾ കാണുന്ന കാഴ്ചയിൽ അവന്റെ മനമൊന്ന് കുളിർന്നു. ഇഷയും ഇട്ടും ഐസ് വാരി എറിഞ്ഞ് കളിക്കുകയാണ്. അതുമാത്രമല്ല രസം, അവന്റെ ആളുകളും കൂടെയുണ്ട്. അവരും അവർക്കൊപ്പം ചേർന്നിട്ടുണ്ട്. അതിനാൽ തന്നെ അവൻ താഴേക്ക് പോകാതെ ആ കാഴ്ച കണ്ടു നിന്നു. കാരണം ഇപ്പോൾ പോയാൽ അവന്റെ ആളുകൾ അവനെ കണ്ടാൽ പിന്നെ തന്നോടുള്ള ബഹുമാനത്തിൽ അവർക്കൊപ്പം കൂടില്ല. അതുകൊണ്ട് അവൻ അവിടെ തന്നെ നിന്നു, എല്ലാവരുടെയും സന്തോഷത്തിന് വിലങ്ങാകാതെ. വിൻഡോയുടെ സൈഡിൽ നിന്ന് രുദ്രൻ ഇഷയെ നോക്കി. മഞ്ഞിൽ സ്വെറ്ററൊക്കെ ഇട്ട് ശരിക്കും കുഞ്ഞു കുട്ടികളെ പോലെ അവളിൽ തോന്നി അവന്. മൂക്കും ചുണ്ടും ചുവന്ന് തുടുത്തിട്ടുണ്ട്. അവൻ പ്രണയത്തോടെ ഇഷയെ നോക്കി. അവളുടെ ഓരോ പ്രവർത്തികൾ, അവളുടെ ആ സന്തോഷങ്ങൾ സത്യം പറഞ്ഞ രുദ്രനും വല്ലാത്ത സമാധാനം തോന്നുന്നുണ്ടായിരുന്നു. കാരണം അവൻ ഒരിക്കൽ ഇഷയോട് ചെയ്തത് അത് വലിയ തെറ്റ് തന്നെയായിരുന്നു. ആ തെറ്റ് അവന്റെ ഉള്ളിൽ ഒരു മുറിവായി കിടന്നിരുന്നു. ആ മുറിവിൽ നിന്നുണ്ടാകുന്ന വേദനയ്ക്ക് ശമനം വന്നതുപോലെ. പിന്നെയുള്ള ദിനങ്ങൾ വേഗം തന്നെ കടന്നുപോയി. ഇപ്പോൾ 2 ആഴ്ചയായിരിക്കുന്നു ഇഷയും രുദ്രനും ഇംഗ്ലണ്ടിൽ വന്നിട്ട്. ഈ ദിവസങ്ങളെല്ലാം രുദ്രൻ ഇഷയ്ക്കും അവളുടെ എട്ടുവിനും വേണ്ടി മാറ്റിവെച്ചു. അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. പുതിയ സ്ഥലങ്ങൾ കാണിക്കാനും അവിടെ കൊണ്ടുപോകാനും അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ കാണിക്കാനും അത് ചെയ്തു കൊടുക്കാനും രുദ്രൻ മുന്നിൽ തന്നെയായിരുന്നു.
അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ സമയമായി. ഇട്ടുവിനും ഇഷയ്ക്കും വിട്ടുനിൽക്കാൻ വല്ലാത്ത വിഷമമായിരുന്നു. അതറിഞ്ഞ രുദ്രൻ ഇട്ടുവിനെ തനിയെ വിളിച്ചു ഒറ്റയ്ക്ക് നിൽക്കുന്നതിന്റെയും അവനൊരു ഡോക്ടറാവുന്നതിനും പ്രസക്തി പറഞ്ഞു കൊടുത്തു. അതവന്റെ അച്ഛന്റെ എത്ര വലിയ ആഗ്രഹമായിരുന്നു എന്നറിയാം. അത്യാവശ്യം മെച്യൂർഡായിട്ടുള്ള ഒരാൾ തന്നെയാണ് ഇട്ടു. പക്ഷെ ചില സമയങ്ങളിൽ അവൻ വല്ലാതെ കുട്ടിയായി പോകുന്നു. അത് ഇഷയുടെ സാമീപ്യത്തിലാണ് എന്ന് രുദ്രൻ അറിയാമായിരുന്നു. പക്ഷേ രുദ്രന്റെ തീരുമാനമാണ് ഇട്ടു ഒറ്റയ്ക്ക് നിന്ന് പഠിക്കണമെന്ന്. എന്നാൽ മാത്രമേ അവന് കുറച്ചുകൂടെ കാര്യപ്രാപ്തി വരികയുള്ളൂ, കാര്യങ്ങളെ ഒറ്റയ്ക്ക് നിന്ന് ഫേസ് ചെയ്യാൻ പഠിക്കുകയുള്ളൂ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് പഠിക്കുകയുള്ളൂ. അവൻ തിരഞ്ഞെടുത്ത ജോലിയിൽ ഇതെല്ലാം ആവശ്യമാണെന്ന് രുദ്രൻ നന്നായിട്ടറിയാമായിരുന്നു. അതിനാൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. ഇട്ടുവിനും അത് മനസ്സിലായി. വിഷമമുണ്ടായിട്ടും കൂടെ ഇട്ടു അതിനെ മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറാനും തയ്യാറായി. ഇട്ടു മാത്രമല്ല, ഇഷയുടെ അവസ്ഥ അത് തന്നെയായിരുന്നു. എന്നാൽ രുദ്രൻ ഇഷയും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെ അവർ തിരിച്ചു വരുന്നു ഇന്ത്യയിലേക്ക്. ഈ സമയങ്ങളിൽ നമ്മുടെ വിഷ്ണുവിന്റെ ഫ്ലാറ്റിൽ രാവിലെ ബെല്ലടിക്കുന്ന കേട്ടാണ് വിഷ്ണു വാതിൽ തുറക്കുന്നത്. അവൻ ഡ്യൂട്ടിയിൽ നിന്നും ലോങ് ലീവ് എടുത്തിരിക്കുകയാണ് വിഷ്ണു ഇപ്പോൾ. രുദ്രന്റെ തീരുമാനമാണ് ഈ റെസിഗ്നേഷൻ കൊടുക്കുന്നതിന് മുമ്പ് കുറച്ചുകൂടെ സമയമെടുത്ത് ആലോചിക്കണമെന്ന്. കുറെ കാലങ്ങളായി ജോലിയുടേതായ തിരക്കുകളും സ്ട്രെസ്സിലും വല്ലാതെ കുഴങ്ങിപ്പോയിരുന്നു അവൻ. അത് മനസ്സിലായതുപോലെ ഓരോരുത്തരുടെയും തീരുമാനം ശരിയാണ് എന്ന് വിഷ്ണുവിന് തോന്നി. അങ്ങനെ ഒരു ലോങ് ലീവ് എടുത്ത് അവന്റെ ബുക്കുകളുമായി അവന്റെ ഫ്ലാറ്റിൽ തന്നെയാണ് വിഷ്ണു. വാതിൽ തുറന്ന് വിഷ്ണു കാണുന്നത് മുന്നിൽ നിൽക്കുന്ന നിത്യയായിരുന്നു. വിഷ്ണു അത്ഭുതത്തോടെ അവളെ നോക്കി. ഡാർക്ക് ഗ്രീൻ സാരിയും ഗോൾഡൻ കളറിലും ബ്ലൗസുമാണ് നിത്യ ധരിച്ചിരുന്നത്. നിത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവളുടെ നീളം മുടിയാണ്. അരക്കെട്ടിന് താഴെ കിടക്കുന്ന നീളം മുടി. അത് ശരിക്കും പറഞ്ഞാൽ അവൾ വിഷ്ണുവിന്റെ ആഗ്രഹം അറിഞ്ഞ് വളർത്തിയതാണ്. അതവന് അറിയില്ലായിരുന്നു എന്ന് മാത്രം. നീളം മുടി അഴിച്ചിടുകയും ഒപ്പം കാതിൽ ചെറിയൊരു ജിമുക്ക, നെറ്റിൽ ചെറിയൊരു പൊട്ട്, അതിനു മുകളിൽ ചന്ദനവും തൊട്ടിട്ടുണ്ട്. കയ്യിൽ വാഴയിലയിൽ അമ്പലത്തിൽ നിന്നുള്ള ചന്ദനവുമുണ്ട്. കണ്ടാൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് അമ്പലത്തിൽ നിന്നും വരുന്ന വഴിയാണ് എന്ന്. വിഷ്ണു അവളുടെ ആ നിൽപ്പിനെ ശരിക്കും ആസ്വദിച്ചു എന്ന് അവന്റെ നോട്ടത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അത് നിത്യയ്ക്കും മനസ്സിലായി. നിത്യ അനുവാദം ചോദിക്കാതെ വിഷ്ണുവിന്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടു.
രാവിലെ എഴുന്നേറ്റ് കുളിയും കാര്യങ്ങളും അവൻ ചെയ്യുമെന്ന് അവൾക്കുറപ്പാണ്. കാരണം അവൻ തന്നെ പോലെയല്ല, അവൻ എല്ലാ കാര്യങ്ങളും ചിട്ടയോടെ ചെയ്യും. ചന്ദനം തൊടുന്നതിൻ്റെ ഒപ്പം തന്നെ അവൾ മനസ്സിലോർത്തു. വിഷ്ണു ആണെങ്കിലോ ചന്ദനം തൊടുമ്പോൾ അവൾ തൊട്ടടുത്ത് നിൽക്കുന്നതെല്ലാം വല്ലാത്ത ഭാവത്തോടെ നോക്കുകയാണ്. അവൻ ആദ്യമായാണ് ഇങ്ങനെയൊക്കെ. വിഷ്ണു സൂക്ഷിച്ചു നോക്കി. ശാലീന സുന്ദരിയാണ് നിത്യ. നിത്യയ്ക്ക് ചേരുന്ന പേര്. ഏതാണ്ട് വിഷ്ണുവിന്റെ തോളിന് താഴെയുള്ളൂ കക്ഷി. വലിയ പൊക്കമില്ല, കുഞ്ഞുമുഖം. മൊത്തത്തിൽ കണ്ടാൽ ഒരു 10ഓ 18ഓ വയസ്സ് തോന്നും. അവളുടെ മുഖത്ത് വിഷ്ണു ആദ്യമായി നോക്കുന്നത് പോലെ നോക്കി. ഇപ്പോഴുള്ള എല്ലാ കാഴ്ചകളും അവന് പുതിയതായിരുന്നു. ഒരിക്കൽ പോലും വിഷ്ണു മറ്റൊരു കണ്ണിൽ നിത്യയെ നോക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ്റെ ഉള്ളിലെ മാറ്റങ്ങൾ കൊണ്ടാകും അവളുടെ ഓരോ മാറ്റങ്ങൾ, അവളുടെ ഓരോരോ ഭാവങ്ങൾ, അവളുടെ ഓരോ രീതി, അവളെ തന്നെ മൊത്തത്തിൽ വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ട്. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വിഷ്ണുവിനെ കാണാൻ തോറും നെറ്റിയിൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വിഷ്ണുവിനെ കാണും തോറും നെറ്റിയിൽ നാണം മുട്ടിടാൻ തുടങ്ങി. അവൾ ചുവന്നു തുടുത്ത മുഖത്തോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു ആണെങ്കിലോ അവളുടെ മുഖത്തെ ഭാവങ്ങൾ മാറുന്നത് അവൻ പോലും അറിയാതെ നോക്കി നിൽക്കുകയാണ്. നിത്യ പതിയെ ഉയർന്നവന്റെ കവിളിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്തു. വിഷ്ണു ഞെട്ടി അവളെ നോക്കി. നിത്യയും അവന്റെ ഭാവം എന്താണെന്ന രീതിയിൽ തന്നെയായിരുന്നു. അവളുടെ മുഖത്ത് ഭയമേറുന്നത് വിഷ്ണു വേദനയോടെ നോക്കി. തുടരുന്നു. ആക്ച്വലി ഞാൻ പെട്ടെന്നാണ് കഥ എഴുതി ഇടുന്നത്, അതുകൊണ്ടാട്ടോ ചില മിസ്റ്റേക്കും കാര്യങ്ങളും ഉള്ളത്. അതാ ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് വായിച്ചു തരുന്നത്. പിന്നെ നിങ്ങളോടെനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചെകുത്താന്റെ പ്രണയം വിചാരിച്ചതുപോലെ തീരുന്നില്ല, കുറച്ചും കൂടെ എവിടേക്കോ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പം നാളെ ചെകുത്താന്റെ പ്രണയമില്ല, വിവാഹമായിരിക്കും. അപ്പം എങ്ങനെ നാളെ കണ്ടാലോ? തുടരുന്നു. അപ്പോൾ പോകുന്നതിന് മുമ്പ് എല്ലാവരോടും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ബെൽ ബട്ടൺ ഒന്ന് എനേബിളാക്കും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലല്ലേ എനിക്കും എപ്പോഴും വീഡിയോ ഇടാനും അതിൻ്റെ കമൻറ്റ് സെക്ഷൻ കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെ വീഡിയോ ഇടാനൊക്കെ തോന്നുന്നത്. അപ്പോൾ എങ്ങനെ തുടർന്നാലോ? പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എന്താണെങ്കിലും അഭിപ്രായം കമൻറ്റ് ചെയ്യണം, ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും എല്ലാം. അപ്പോൾ ശരി, നാളെ കാണാം. Thank you all.